ഹലോ ഫ്രണ്ട്സ്, ഇതേ നമ്മുടെ ഉച്ചത്തെ ഊണ് സെറ്റാക്കിയാലോ. അതിന് നല്ല ചമ്പാവരി ചോറിട്ട കുറച്ച് വെന്തുവെങ്കിലും സാരമില്ല. പിന്നെ നമ്മുടെ ചമ്മന്തി, വെള്ള ചമ്മന്തിയാണ്. അതിന് കൂട്ടായിട്ട് നമ്മുടെ കൊണ്ടാട്ടം വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കാബേജ് തോരൻ, അതിലേക്ക് നമ്മുടെ അവിയൽ, ഇനി നമ്മുടെ കൂട്ടുകറി കേട്ടോ, കടലയും വാഴക്കൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള നല്ല സൂപ്പർ കൂട്ടുകറി, അതിലേക്ക് അച്ചാറ്, പിന്നെ നമ്മുടെ സാമ്പാർ ചേട്ടനായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ കുറച്ച് ചമ്മന്തി എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കാബേജ് തോരൻ, അവിയൽ കുറച്ച് മുറിക്കാൻ പാടായിരുന്നു, കഷ്ണം വെന്ത് പോയിട്ടില്ലാതൊന്നുമില്ല, നല്ലതായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കൂട്ടുകറി ഇടുന്നുണ്ട്. അതിലേക്ക് നമ്മുടെ കൊണ്ടാട്ടമില്ലേ, അത് ദാ മുറിച്ചെടുക്കുന്നുണ്ട്. മുറിച്ചെടുക്കാൻ കുറച്ച് പാടായിരുന്നു, എന്നാലും സെറ്റാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ എന്താണ് അച്ചാറും കൂടി അങ്ങോട്ട് ഞകിടി കുഴച്ച് മറിച്ച് കഴിച്ച് നോക്കണം മക്കളെ. ഇത്രയുള്ളൂ പരിപാടി എന്ന് പറയുന്നത് കേട്ടോ. നമ്മൾ ഊണ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുട്ടാപ്പി ഇത് കഴിച്ച് നോക്കുന്നുണ്ട്, ഓന് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷത്തിലുള്ള ടാറ്റ ബൈ.